Welcome to joeworld. ജോവേലിലോട്ട് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്ന ഒരു പെട്രോൾ വാഹനമാണ്. അതൊരു Ritz ആണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന, തൃശ്ശൂർ രജിസ്ട്രേഷനുള്ള വാഹനമാണ്. ആ വാഹനത്തിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും അറിയുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങൾ ഓർമ്മപ്പെടുന്നു. വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് ആ പെട്രോൾ വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളും അടുത്ത് പരിചയപ്പെടാം. സ്ക്രീനിൽ കാണുന്ന പോലെ നമ്മൾ പരിചയപ്പെടുന്ന വാഹനം Maruti എന്ന് വരുന്ന Ritz V X I രണ്ടായിരത്തി പതിനാല്, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന, കമ്പനി സർവീസുള്ള, വെറും എഴുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്ന, സിൽവർ കളറുള്ള, തൃശ്ശൂർ രജിസ്ട്രേഷൻ നിൽക്കുന്ന, നല്ല ഗുഡ് ആൻഡ് വെൽ മെയിൻറ്റൈൻ ആയിരിക്കുന്ന ഒരു വാഹനമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഈ വാഹനം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് C C four cylinder inline four valve petrol engine വരുന്ന വാഹനമാണ്. ഈ വാഹനത്തിന്റെ മാക്സിമം പവർ എൺപത്തെട്ട് എൺപത്തഞ്ച് ബി എച്ച് പി ആറായിരം ആർ പി എമ്മിലും മാക്സിമം ടോർക്ക് നൂറ്റി പതിമൂന്ന് ന്യൂട്ടൺ മീറ്റർ നാലായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിലാണ്. മാനുവൽ ഫൈവ് ഗിയർ ട്രാൻസ്മിഷൻ വരുന്ന വാഹനമാണ്. ഈ വാഹനത്തിന്റെ ലെങ്ത് വരുന്നത് മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് മില്ലിമീറ്ററും വിഡ്ത്ത് ആയിരത്തി അറുന്നൂറ്റി എൺപത് മില്ലിമീറ്ററും വീൽ ബേസ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് മില്ലിമീറ്ററുമാണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് നൂറ്റി എഴുപത് മില്ലിമീറ്റർ വരുന്ന വാഹനമാണ്. ഫൈവ് ഡോർ ഫൈവ് പേഴ്സൺ ഒപ്പം ടു റോ സീറ്റ്സ് വരുന്ന വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത്താറ് ലിറ്റർ ബൂട്ട് സ്പേസ് വരുന്ന വാഹനമാണ്. വലിയ കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് ഉള്ള വാഹനമാണ്. ഈ വാഹനത്തിന്റെ ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി നാൽപ്പത്തി മൂന്ന് ലിറ്ററാണ് വരുന്നത്. വാഹനം ടോട്ടലി നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന വാഹനമാണ്. നല്ല വെൽ മെയിൻറ്റൈൻ വാഹനമാണ്. ഈ വാഹനത്തിന്റെ tyre size good cut out, good tyre കണ്ടീഷനുള്ള വാഹനമാണ്. ഈ വാഹനത്തിന്റെ ടയർ സൈസ് വരുന്നത് നൂറ്റി അറുപത്തഞ്ച് ബാർ എൺപത് ആർ പതിനാല് ടയർ സൈസ് വരുന്ന വാഹനമാണ്. ഈ വാഹനത്തിന്റെ ലൈറ്റ്സുകളെല്ലാം വരുന്നത് ഹാലജൻ ലൈറ്റ്സ് ആണ്. പവർ വിൻഡോസ് വരുന്ന വാഹനമാണ്. വി എക്സ് ഐ സെക്കൻഡ് ഓപ്ഷനിൽ നിൽക്കുന്ന വാഹനമാണ്. ഈ വാഹനം അത്യാവശ്യം നന്നായിട്ട് മാനേജ് ചെയ്തിരിക്കുന്ന വാഹനമാണ്. ഈ വാഹനത്തിന് പാർട്ടി ആവശ്യപ്പെടുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. റേറ്റ് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ ഈ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒപ്പം ഈ വീഡിയോ കാണുന്നവരോട് ഒരു കാര്യം കൂടി നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു. നമുക്ക് ലോണും കൂടി അവൈലബിൾ ആണ്. നിങ്ങൾ ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ലോണിന്റെ കാര്യങ്ങൾ നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. ഈ വീഡിയോ കാണുന്നവരോട് ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുന്നു. വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോകൾ പെട്ടെന്ന് നിങ്ങളിലോട്ട് എത്തുന്നതായിരിക്കും. വാ- വാഹനങ്ങളുടെയും ബാക്കി കാര്യം വീഡിയോകളൊക്കെ എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരു പെട്രോൾ കാർ, ഇപ്പോൾ എല്ലാവർക്കും മറ്റേ ചെറിയ ഓട്ടോ ഒക്കെ ഉള്ളവർക്ക് ഉ- ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പെട്രോൾ വാഹനമാണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈലേജ് തരുന്നൊരു വാഹനമാണ് Ritz V X രണ്ടായിരത്തി പതിനാല് മോഡൽ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വാഹനമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്.